ഇത് ഞാൻ എന്താണെന്ന് പറഞ്ഞു തരണ്ടല്ലോ, ഞാൻ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും അറിയാം. ഇത് കശുമാവ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പണ്ട് കുട്ടിക്കാലത്ത് തീയിലിട്ട് ചുട്ട് കഴിച്ചതൊക്കെ എല്ലാവരുടെയും ഓർമ്മകളിലുള്ളതായിരിക്കും അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഓർമ്മകളിലും ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കുറച്ച് കണ്ടപ്പോൾ വീട്ടിൽ പോയ സമയത്തായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് കുറച്ച് അധികമൊന്നും ഇല്ലായിരുന്നു, കുറച്ചൊരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിത് എന്താ ചുട്ടെടുത്ത് പിള്ളേർക്ക് കൊടുക്കാന്നൊക്കെ വിചാരിച്ചപ്പോഴേക്കും മഴ തുടങ്ങി കേട്ടോ. എന്നാലും ഞാനും നേഹയും കൂടെയാണ് ഈ പരിപാടിയൊക്കെ കാണിക്കുന്നത് കേട്ടോ. ആ മഴയത്ത് കുടയൊക്കെ പിടിച്ച് എന്താ ചുടാൻ പോവാണ്. ചുട്ടിട്ടൊന്നും ആവുന്നില്ല, തീയാവണ്ടേ, മഴ പെയ്തുകൊണ്ടിരിക്കുവല്ലേ. അത് കാരണം ഇതാ ശ്രീകുട്ടനും ശിഖക്കുട്ടിയും കൂടെ വെയിറ്റിംഗ് ആണ് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവർ കുറച്ച് നേരം മഴയത്തൊക്കെ കളിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും മഴ നല്ല ശക്തമായിട്ട് പെയ്തു തുടങ്ങി കേട്ടോ. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തതുപോലെയായി. പിന്നെ ഞങ്ങൾ അകത്ത് കൊണ്ടുപോയി ചുട്ടിട്ടൊക്കെ കൊണ്ടുവന്നത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് കുറച്ച് കരിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ശ്രീകുട്ടനൊക്കെ വലിയ ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത് കൊടുത്തപ്പോൾ. ഇങ്ങനെ എന്താണെന്നും പറഞ്ഞ് നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. ഇതിന് മുന്നേ ശ്രീകുട്ടൻ കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു ഇത്. അപ്പോൾ ശ്രീകുട്ടനോട് കൊടുത്തപ്പോൾ എല്ലാവരുടെയും ഓർമ്മകളിലുള്ള ഒരു
നല്ല കാര്യമാണല്ലോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ.